നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 1000 Swalath ചൊല്ലാനും മരണം വരെ നിലനിർത്താനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പലരും Swalath ചൊല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്, താല്പര്യപ്പെടുന്നുണ്ട്, പക്ഷെ 1000 എത്തിപ്പെടുന്നില്ല, കഴിയുന്നില്ല എന്നുള്ള പ്രയാസങ്ങൾ പറയാറ്, ചിലർക്ക് സമയമില്ല എന്ന് പറയാറ്. ഒരു ചെറിയൊരു കാര്യം പറയട്ടെ. ഇന്ന് നിങ്ങളുടെ ശരീരം നോക്കാൻ, നിങ്ങളുടെ ആരോഗ്യം നോക്കാൻ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിന് കാരണമായി നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് സമയമില്ല എന്നുള്ള കാരണമാണ് പറയുന്നതെങ്കിൽ, നാളെ ഹോസ്പിറ്റലിൽ സമയം ചെലവഴിക്കാനായിട്ട് നിങ്ങൾ കരുതേണ്ടി വരും. നാളെ ഹോസ്പിറ്റലിലേക്കായിട്ട് നമ്മൾ സമയം ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ഇൻഷാ അല്ലാ ഏതൊരു കാര്യവും നമ്മൾ അപ്പപ്പം ചെയ്യാനുള്ളത് അതിൻ്റെ സമയങ്ങൾ കണ്ടെത്തി ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഇല്ലെങ്കിൽ പിന്നീട് നമ്മൾ അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ടി വരില്ല. അൽഹംദുലില്ലാ. ഇതുപോലെ നമ്മൾ ഏതൊരു കാര്യത്തിനും ഏതൊരു നന്മയ്ക്കും നമ്മൾ സമയമില്ല എന്ന് പറയുന്നത് എല്ലാ അന്ന് പണ്ടുള്ളവർക്കും ഇപ്പോഴും നമുക്കും 24 മണിക്കൂർ തന്നെയാണ്. അതിൽ നിന്നാണ് എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മളുടെ സമയത്തെ, നമ്മുടെ ജോലിയെ, നമ്മുടെ ഫാമിലി, നമ്മുടെ കാര്യങ്ങളിൽ നമ്മളൊരു സമയം ക്രമപ്പെടുത്തി അതെങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്, ഏതൊരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നമ്മളതിനുള്ളൊരു വഴി, ഒരു ടൈം ടേബിളായിട്ട് നമ്മൾ കണ്ടെത്തുക. ഇൻഷാ അല്ലാ ആരോഗ്യം നമ്മൾ ഇപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് പ്രശ്നങ്ങളും പരിഭവങ്ങളും വന്നതിന് ശേഷം നമ്മൾ Swalath ചെല്ലുന്നതിനേക്കാളും മുമ്പ് നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇന്നു മുതൽ Swalath ചെല്ലാൻ ആരംഭിച്ചാൽ വരുന്ന എല്ലാ പ്രയാസങ്ങളും ആപത്തുകളൊക്കെ അതിൽ നിന്ന് തട്ടിമാറി പോകൂലേ? എത്രയെത്ര ടെൻഷൻ വരെ ഒഴിവായി പോകും. അപ്പോൾ ആ Swalath നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കാൻ, നിലനിർത്താൻ അത് നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടതും നമ്മൾ തന്നെയാണ് സമയം കണ്ടെത്തേണ്ടതും. അല്ലാതെ മറ്റൊരാൾ നമുക്ക് സമയം പറഞ്ഞു തരില്ലല്ലോ. നമ്മളുടെ സമയം നമ്മൾ കണ്ടെത്തണം. ഇൻഷാ അല്ലാ അതിനൊരു ഉറച്ച തീരുമാനം ഇന്ന് നിങ്ങൾ എടുക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്കും മരണം വരെ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 1000 Swalath ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നിങ്ങൾ ഒരു ഇൻഷാ അല്ലാ എങ്കിലും പറയുക. ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ അത് ചൊല്ലാൻ നിങ്ങൾക്ക് കഴിയും. ആദ്യം ഒരു പ്രയാസമുണ്ടെങ്കിലും പിന്നീട് ഇൻഷാ അല്ലാ അത് ഖൈറാവും. അള്ളാഹു സ്വീകരിക്കട്ടെ.